നമസ്കാരം. വളരെ വില കുറച്ച് കിട്ടി എന്ന് കരുതി എല്ലാ ഭൂമിയും എങ്ങനെയെങ്കിലുമൊക്കെ ഡെവലപ്പ് ചെയ്ത് റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങളിലൂടെ ലാഭം കൊയ്തെടുക്കാമെന്ന് കരുതരുത്. എങ്ങനെയൊക്കെയുള്ള ഭൂമി വികസിപ്പിച്ചെടുക്കാൻ പാടില്ല എന്നും ഏതൊക്കെ തരത്തിലുള്ള ഭൂമിയിൽ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുത് എന്നും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ഇപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്നോ മണ്ണിടിച്ചിലുണ്ടാകുമെന്നോ ഒക്കെ ബന്ധപ്പെട്ട അധികാരികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള പ്രദേശങ്ങളിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ പാടില്ല. അതുപോലെ ഉയർന്ന തോതിൽ വൈദ്യുതി പ്രവാഹമുള്ള ഇലക്ട്രിക് ലൈനുകൾ മുകളിലൂടെ കടന്നു പോകുന്ന പ്രദേശങ്ങളിലും കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ അനുവാദമില്ല. അതുപോലെ തന്നെ മലിനമായ എന്തെങ്കിലും വിസർജ്യ വസ്തുക്കൾ തള്ളുന്നതോ മലിനപ്പെട്ട ഭൂമിയിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ ആദ്യം തന്നെ ആ മാലിന്യങ്ങളെല്ലാം നീക്കി അവിടെ യോഗ്യമായ ഒരു സ്ഥലമാക്കി മാറ്റിയതിന് ശേഷം മാത്രമേ അവിടെ കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കാനായിട്ട് പാടുള്ളൂ. അതുപോലെ എന്തെങ്കിലും വലിയ ക്വാറികളോ അഗാധമായ കുഴിയോ ഒക്കെയുള്ള പ്രദേശമാണെങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളോ കെട്ടിട നിർമ്മാണങ്ങളോ ഒക്കെ നടത്തണമെങ്കിൽ അത് ആ രീതിയിൽ വികസിപ്പിച്ചെടുത്തതിന് ശേഷം അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം മാത്രമേ അവിടെ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ പാടുള്ളൂ.